വിവാഹത്തിന് പുറമേ നിന്നും കൊണ്ട് ഗർഭം ധരിച്ച് അമ്മയാവുന്നു എന്ന് ഉറക്കെ പ്രഖ്യാപിക്കാൻ ഇന്ത്യൻ സിനിമാ ചരിത്രത്തിൽ സധൈര്യം മുന്നോട്ട് വന്ന നടി ആരെന്ന ചോദ്യത്തിന് അന്നും ഇന്നും ഉത്തരം ഒന്നേയുള്ളൂ, നീന ഗുപ്ത. വിൻഡീസ് ക്രിക്കറ്റ് ഇതിഹാസം സർ വിവിയൻ റിച്ചാർഡ്സിൽ നീനയ്ക്ക് മസാബ ഗുപ്ത പിറന്നത് ഇന്നും ചരിത്രം. എന്നാൽ മകളെ ആ അമ്മ അത്തരമൊരു സാഹസത്തിന് അനുവദിച്ചില്ല താനും. പിൽക്കാലത്ത് പ്രണയത്തിൽ നിന്നും ഉടലെടുത്തവൾ എന്ന നിലയിൽ തന്റെ മേക്കപ്പ് ബ്രാൻഡിന് പോലും മസാബ നൽകിയ പേര് ലവ് ചൈൽഡ് എന്നും. പതിറ്റാണ്ടുകൾക്കിപ്പുറം താൻ വിവാഹം ചെയ്യാതെ അമ്മയാവുന്നു എന്ന പ്രഖ്യാപനവുമായി ഇതാ മറ്റൊരു അഭിനേത്രി കൂടി. അവരുടെ പേരാണ് ഭാവന. ഭർത്താവില്ലാതെ ഇരട്ടക്കുട്ടികളെ ഗർഭം ധരിച്ച നടി ഭാവനയുടെ കഥയാണ് ഇത്. അങ്ങ് ഉത്തരേന്ത്യയിലൊന്നുമല്ല സംഭവം, നമ്മുടെ സ്വന്തം തെന്നിന്ത്യൻ സിനിമയിലാണ് ഭാവനയും അംഗമായുള്ളത്. നടിയും നർത്തകിയുമാണവർ. തന്റെ 20കളിലും 30കളിലും അമ്മയാവണം എന്ന ആഗ്രഹം അത്ര കണ്ട് മോഹിപ്പിച്ചില്ല എങ്കിലും ഭാവന ആ ആഗ്രഹത്തിന് ചെവിക്കൊണ്ടില്ല. എന്നാൽ 40കളുടെ തുടക്കമായതും ഇനിയും വെച്ച് താമസിപ്പിക്കാൻ അവർ തയ്യാറായില്ല. ഒടുവിൽ ഉണ്ണിക്കായി ആ അമ്മ കനവുകൾ നെയ്തു തുടങ്ങി. വിവാഹം ചെയ്യാതെ തന്നെ ഇരട്ടക്കുട്ടികളുടെ അമ്മയാവാനുള്ള തയ്യാറെടുപ്പിലാണ് നടി ഭാവന ഇപ്പോൾ. ഇപ്പോൾ 6-ാം മാസമായി. ആ ആഗ്രഹം സഫലീകരിക്കുന്നതിന്റെ ത്രില്ലിൽ അവർ ഇൻസ്റ്റഗ്രാമിൽ നിറവയറുമായി നിൽക്കുന്ന ചിത്രങ്ങളിലൂടെ ഷെയർ ചെയ്തതും പരിഹാസച്ചിരി ഇമോജി അടക്കാനല്ല, ആ സന്തോഷത്തിൽ ഒപ്പം ചേരാൻ വന്നവർ ഏറെ. ഒരുപക്ഷെ തന്റെ അമ്മ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ലോകത്തേറ്റവും സന്തോഷിക്കുക അവരായിരുന്നേനെ. അച്ഛനും സഹോദരങ്ങളും ഭാവനയുടെ തീരുമാനത്തിനൊപ്പമുണ്ട്. മക്കളുടെ ഭാവി വരെ മുന്നിൽ കണ്ടുകൊണ്ടുകൂടിയാണ് ഭാവന സിംഗിൾ മദറായി നിലകൊള്ളാൻ ഉറച്ച തീരുമാനമെടുത്തത്. എന്നാൽ ഭാവനയ്ക്ക് അമ്മയാകാനുള്ള യാത്ര വളരെ ദുർഘടം പിടിച്ചതായിരുന്നു. ഭാവന തന്റെ ആഗ്രഹവുമായി ഫെർട്ടിലിറ്റി ചികിത്സാ കേന്ദ്രങ്ങളുടെ വാതിൽ മുട്ടിയതും അതിൽ പലരും പിന്തുണച്ചില്ല. പല IVF ക്ലിനിക്കുകളും താരത്തിന്റെ മോഹമറിഞ്ഞ് അത് നിരസിക്കുകയാണ് ചെയ്തത്. എന്നാൽ വീടിനടുത്തു തന്നെയുള്ള ഒരു കേന്ദ്രം ഭാവനയുടെ സ്വപ്നത്തിന്റെ വില മനസ്സിലാക്കി ഒപ്പം നിന്നു. ഡോക്ടർ സുഷമ എന്നയാളെ കണ്ടുമുട്ടിയതോടെ ആ സ്വപ്നവും സഫലമായി. അവർ താരത്തിന്റെ ഒപ്പം നിന്നു. അവരുടെ പിന്തുണയോടെ ആദ്യ ശ്രമത്തിൽ തന്നെ ഗർഭം ധരിച്ചു. IVF ചികിത്സയുടെ പിൻബലത്തോടെ നടി ഇരട്ടകളെ ഗർഭം ധരിച്ചു. ഇനി ഇരട്ടക്കുട്ടികളുടെ അമ്മയാവാനുള്ള കാത്തിരിപ്പ് മാത്രം. പ്രായം 40 പിന്നിട്ടു. വിവാഹമെന്ന സംഭവം തന്റെ ജീവിതത്തിൽ നടക്കില്ല എന്നുറപ്പായതും ഭാവന മറ്റു മാർഗങ്ങൾ സ്വീകരിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. മാതാപിതാക്കളും 3 സഹോദരങ്ങളും ബന്ധുജനങ്ങളുമടങ്ങുന്ന കുടുംബത്തിലാണ് ഭാവന ജനിച്ചത്. ഈ വർഷത്തിന്റെ രണ്ടാം പകുതിയിൽ താൻ അമ്മയാവുമെന്ന സന്തോഷ തിരയിളക്കത്തിലാണ് ഭാവന ഇപ്പോൾ. എപ്പോഴും കുഞ്ഞുങ്ങളാൽ ചുറ്റപ്പെട്ടിരിക്കാൻ ആഗ്രഹിച്ചയാളാണ് ഭാവന. ഏറെക്കാലം നിയമത്തിന്റെ സഹായമില്ലാതിരുന്നതുകൂടി അവിവാഹിതയായ ഭാവന ഗർഭധാരണം വൈകിച്ചു. എന്നാൽ നിയമപിന്തുണ കൂടിയതോടെ അവർ ദൃഢനിശ്ചയത്തോടുകൂടി മുന്നോട്ടുപോയി. ചില IVF ക്ലിനിക്കുകൾ താൻ വിവാഹിതയല്ലെന്ന് കേട്ടതും കോൾ പോലും കട്ട് ചെയ്തിരുന്നു. തീരുമാനത്തെ ചോദ്യം ചെയ്തവരോട് ഈ തീരുമാനത്തിൽ തനിക്ക് വ്യക്തതയും ഉറപ്പും ഉള്ളതായി അവർ പ്രതികരിക്കുകയും ചെയ്തിരുന്നു.
1996 മുതൽ അഭിനയത്തിൽ സജീവമാണ് ഭാവന. 1997-ൽ പുറത്തിറങ്ങിയ ചന്ദ്രമുഖി പ്രാണാക്ഷി എന്ന ചിത്രത്തിലൂടെ പ്രശസ്തിയിലേക്ക് ഉയർന്ന താരം ആ ചിത്രത്തിൽ മികച്ച സഹനടിക്കുള്ള കർണാടക സർക്കാരിന്റെ പുരസ്കാരവും നേടി. 2002, 12 എന്നീ വർഷങ്ങളിൽ മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരവും ഭാവന സ്വന്തമാക്കി. റസൂൽ പൂക്കുട്ടി സംവിധാനം ചെയ്ത ഒറ്റ എന്ന മലയാള സിനിമയിലും ഭാവന അഭിനയിച്ചിരുന്നു. അഭിനയം കൂടാതെ രാഷ്ട്രീയത്തിലും പൊതുപ്രവർത്തന രംഗത്തും സജീവമാണ് താരം.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.